നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളിൽ ഒരു വിഭാഗത്തിന് ചെറിയൊരു പോർഷൻ തുക നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണ് നൽകിക്കൊണ്ടിരുന്നത്, അങ്ങനെ വേണം പറയാൻ. ഭിന്നശേഷിക്കാർ, മുതിർന്നവർ, വിധവകൾ അങ്ങനെ തുടങ്ങി കുറച്ച് പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതമുണ്ട്. വിഹിതം ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അത് കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞ കുറേ കാലമായിട്ട് കേന്ദ്ര സർക്കാർ അത് നൽകുന്നില്ല. സാധാരണ കഴിഞ്ഞ വർഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാർ തന്നെ നൽകുന്നു എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ വിഹിതം കൂടി സംസ്ഥാന സർക്കാർ കൂടി നൽകിയിട്ട് അങ്ങനെയാണ് ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഭിന്നശേഷിക്കാർ, മുതിർന്നവർ, വിധവകൾ തുടങ്ങിയവർക്ക് കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി നൽകുന്നത്. കേന്ദ്ര സർക്കാർ പിന്നെ നൽകുമെന്ന ഉറപ്പോ അല്ലെങ്കിൽ കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നൽകേണ്ടത് അത്യാവശ്യമാണ് എന്ന് കരുതിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ആ നഷ്ടം കൂടി സഹിക്കുന്നത്. അല്ലെങ്കിൽ അത് നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സംസ്ഥാന സർക്കാർ ആ വിധം കേന്ദ്ര സർക്കാരിലേക്ക് നൽകുകയും കേന്ദ്ര സർക്കാർ പിന്നീട് ആ തുക വിതരണം ചെയ്യുകയാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അത് നടക്കുന്നില്ല. സംസ്ഥാന സർക്കാർ നൽകുന്ന തുക പോലും കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അതിനെതിരെ വ്യക്തമായ നിലപാട് ഇപ്പോൾ കെ സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് കെ എൻ ബാലഗോപാൽ എടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു പ്രസ് റിലീസായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം പുറത്തിറക്കിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ കേന്ദ്ര വിഹിതം മുടക്കി, പകരം കേരളം നൽകുന്നതും വിതരണം ചെയ്യുന്നില്ലെന്ന് വ്യക്തമാക്കുകയാണ് മന്ത്രി. ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗത്തിൽപ്പെട്ട ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായമുള്ളത്. അത് കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹായവും സംസ്ഥാനവും മുൻകൂറായി തുക നൽകിയത്. എന്നാൽ അതും പെൻഷൻകാർക്ക് വിതരണം ചെയ്യാത്ത കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷൻകാരെ വലയ്ക്കുകയാണെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതവും സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നുണ്ട്. ഇതിൽ ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് കേന്ദ്ര വിഹിതമുള്ളത്. അതും ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ തുക കേന്ദ്ര സർക്കാർ വിഹിതമായി അനുവദിക്കേണ്ടതാണ്. ഈ വിഹിതം മുടക്കുന്ന സാഹചര്യത്തിൽ മുഴുവൻ തുകയും പെൻഷൻകാർക്ക് അതാത് മാസം ലഭിക്കുന്നെന്ന് ഉറപ്പാക്കാനായി സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം നൽകുന്നു. കേന്ദ്ര വിഹിതം വിതരണം ചെയ്യേണ്ടത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതവും പി എഫ് എഫ് എംസിൻ്റെ കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് കൈമാറുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിനും ഈ തുക ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്. ഇത്തരത്തിൽ സാങ്കേതിക തകരാറിൻ്റെ പേര് പറഞ്ഞ് സംസ്ഥാനം നൽകിയ തുകയും കേന്ദ്രം കൃത്യമായി വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുകയാണ്. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് അത് എത്തിക്കാൻ പി എഫ് എം എസ് സംവിധാനത്തിന് കഴിയുന്നില്ല.
എന്നാൽ സംസ്ഥാന സർക്കാർ ഈ തുക കുറച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് പ്രചരിപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്ന് മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രം വിഹിതം നിഷേധിക്കുമെന്ന മുന്നറിയിപ്പുമുണ്ടായി. ഇതനുസരിച്ച് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻകാരുടെ പ്രയാസങ്ങൾ കുറയ്ക്കാനായി ഈ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകാൻ തീരുമാനിച്ചത്. പലപ്പോഴും വായ്പ എടുക്കുന്ന പണമാണ് ഇത്തരത്തിൽ കേന്ദ്ര വിഹിതം വിതരണം ചെയ്യാനായി കൈമാറുന്നത്. നിലവിൽ സംസ്ഥാനത്ത് അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണുള്ളത്. ഇതിൽ വാർദ്ധക്യകാല വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ ഗുണഭോക്താക്കളിലെ ആറ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് കേന്ദ്ര സഹായം ലഭിക്കേണ്ടത്. ഇത് കൃത്യമായി നൽകാത്തതിനാൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പ്രതിമാസം പെൻഷനിൽ കുറയുന്നത് മൂലമുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാനാണ് സംസ്ഥാനം മുൻകൂറായി തുക നൽകുന്നത്. തുടർന്ന് റീഇംബേഴ്സ്മെന്റിനായി കേന്ദ്രത്തെ സമീപിക്കുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ സംസ്ഥാനം നൽകിയ കേന്ദ്രവിഹിതം കുടിശ്ശികയായിരുന്നു. ഇത് ലഭ്യമാക്കണമെന്ന് സംസ്ഥാനം നിരവധി തവണ ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കേന്ദ്രവിഹിതമായ അറുന്നൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള മാസങ്ങളുടെ തുക ഇതുവരെ ലഭിച്ചിട്ടുമില്ല എന്നാണ് ആ പത്രക്കുറിപ്പിനകത്ത് മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ. സംസ്ഥാന സർക്കാർ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ കേന്ദ്ര സർക്കാർ അത് കൊടുക്കുന്നില്ല. ആ കുഴപ്പം വരാതിരിക്കാൻ വേണ്ടി, സാധാരണക്കാർക്ക് അതുപോലെ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ആ മുൻകൈ എടുത്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെ കൊടുത്താൽ പോലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അത് കൊടുക്കുന്നില്ല. അത് വ്യക്തമാക്കുന്നതാണ് കെ എൻ ബാലഗോപാൽ ഇന്ന് പുറത്തുവിട്ട സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായുള്ള കെ എൻ ബാലഗോപാൽ ഇന്ന് പുറത്തുവിട്ട പത്രക്കുറിപ്പിനകത്ത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ.